الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، ما بعد. زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الذهب والفضة والخيل المصومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب حسن المآب. സൂറ ആൽ ഇമ്രാനിലെ പതിനഞ്ചാമത്തെ ആയത്താണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ മനുഷ്യനെ വലിയ ആഡംബരത്തിലേക്കും വലിയ ആർഭാടത്തിലേക്കും കൊണ്ടുപോയി എത്തിക്കുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഈ ആയത്തിൽ സൂചിപ്പിക്കുകയാണ്. സുയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക് അള്ളാഹു ഭംഗിയാക്കി നൽകപ്പെട്ടിരിക്കുന്നു. വലിയ ഭംഗിയായി വലിയ അഴകായി നൽകപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ഹുബ്ബു ഷഹവാത്തി മിനൻ നിസാ, സ്ത്രീകളോടുള്ള വൈകാരികമായ സ്നേഹവും അടുപ്പവും, വൽ ബനീൻ, മക്കളോടും. ഒന്ന് സ്ത്രീകളോട്, രണ്ട് മക്കളോട്. സ്വാഭാവികമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഭാര്യയെ ഇഷ്ടപ്പെടുക, ഭാര്യയെ സ്നേഹിക്കുക, ഭാര്യയ്ക്ക് വേണ്ടി എല്ലാം മറക്കുക, അവർ പറയുന്നിടത്തേക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കുക. രണ്ട് മക്കൾ, മക്കളുടെ രീതിക്കും അവരുടെ സ്വഭാവത്തിനും അവരുടെ താല്പര്യത്തിനും വേണ്ടി നിലകൊള്ളുക. വൽ ഖനാത്തിൽ മുഖന്തറത്തി മിനൽ ദഹബി വൽ ഫിദ്ദ, സ്വർണത്തോടും വെള്ളിയോടുമുള്ള മനുഷ്യന്റെ അമിതമായ മോഹം. വൽ ഖൈലിൽ മുസവ്വമ മുസവ്വമ വൽ അനാമി വൽ ഹർസ്, അതുപോലെ തന്നെ വാഹനത്തോട്, മൃഗങ്ങളോട്, തൻ്റെ കൃഷിയിടത്തോട് ഉള്ള മനുഷ്യന്റെ അതിയായ ആഗ്രഹവും മോഹവും. ഇത്രയും അള്ളാഹു പറഞ്ഞിട്ട് പറയണത് ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, ഇത് ഈ ലോകത്തെ ജീവിതത്തിന്റെ ചില സുഖങ്ങളാണ്. എന്നാൽ അള്ളാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാഹുവിന്റെ അടുക്കലാണ് ഏറ്റവും നല്ല മടക്കം. മനുഷ്യന് സ്വാഭാവികമായിട്ടും വൈകാരികമായ ബന്ധമുള്ള ചില കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒന്ന്, തൻ്റെ ഭാര്യ, വൈകാരികമായ ബന്ധമാണ്. ചില ആളുകൾ അവരുടെ ഭാര്യമാർ ഈ ലോകത്തോട് വിട പറഞ്ഞ് മരണപ്പെട്ടു പോയാലും ആ വൈകാരികമായൊരു ബന്ധമുണ്ട്. മക്കൾ, നമ്മൾ ജീവിക്കുന്നതും നമ്മൾ ഈ ഓടുന്നതും ഈ അധ്വാനിക്കുന്നതും എല്ലാം പലപ്പോഴും നമ്മളൊക്കെ പറയും മക്കൾക്ക് വേണ്ടിയാണ്.
മക്കളുടെ ഭാവിക്ക് വേണ്ടി, മക്കളുടെ ഉയർന്ന ഉയർന്ന നന്മയ്ക്ക് വേണ്ടി അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല ആരോഗ്യം, അവർ നല്ല തുണി ഉടുക്കണം, അവർ കല്യാണം കഴിക്കാനും നല്ല വീട് വെച്ചൊക്കെ താമസിക്കണം. അത് മക്കളോടുള്ള വൈകാരികമായ ഒരു താല്പര്യവും അടുപ്പവും. പിന്നെ സമ്പത്തിനോട് വൽ ഖനാത്തിൽ മുഖന്തറത്ത്, സമ്പത്ത്, പണം. എനിക്ക് എത്ര പണത്തോട് ആഗ്രഹമില്ല എന്ന് പറഞ്ഞാലും പണം മനുഷ്യന്റെ വൈകാരികമായൊരു ബന്ധം തന്നെയാണ്. പോക്കറ്റിൽ പൈസ ഇല്ലാതാകുമ്പോൾ അല്ലെങ്കിൽ അക്കൗണ്ട് കാലിയാവുമ്പോഴാണ് നമുക്ക് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നത്. അക്കൗണ്ട് കാലിയാവുമ്പോൾ അറിയാം നമ്മുടെയൊക്കെ സ്വഭാവം എന്താണ്. അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഗൂഗിൾ പേ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വസ്ഥതയാണ്. പോക്കറ്റിൽ കാശുണ്ടെങ്കിൽ നമുക്കൊരു സ്വസ്ഥതയാണ്, ഒരു വൈകാരികമായ ബന്ധമാണ് പണത്തോട്. പിന്നെ മിന ദഹബി വൽ ഫിള്ള, സ്വർണം വെള്ളിയോട്, അതാണല്ലോ അടിസ്ഥാനം, മനുഷ്യന്റെ സമ്പത്തിന്റെ അടിസ്ഥാനം അതാണല്ലോ. പിന്നെ വാഹനം, വൽ ഖൈലിൽ മുസവ്വമ, ഇപ്പോഴത്തെ അർത്ഥം വെക്കുന്ന വാഹനം. ചില ആളുകൾ വാഹനങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ വാഹനമായിട്ടുള്ള തൻ്റെ വൈകാരികമായ ബന്ധം, വാഹനമില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല, വാഹനം വേണം. പിന്നെ വല്ല അന്നാം, തൻ്റെ കന്നുകാലികൾ, നമുക്കിപ്പോ അതുമായിട്ടൊരു വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇത് മനസ്സിലാകില്ല. അറബികൾക്കിടയിൽ അവരുടെ ഒട്ടകങ്ങൾ, അവരുടെ ആടുകൾ, ഇതെല്ലാം അവരുടെ ഒരു വൈകാരികമായ ബന്ധമായിരുന്നു. പഴയകാല അറബികളുടെ ജീവിത മാർഗം തന്നെ ആടുമാ ആട് ഒട്ടകങ്ങളായിരുന്നു. ഇന്നും നമ്മൾ വടക്കേന്ത്യയിലേക്കൊക്കെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ കന്നുകാലികളാണ് അവരുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം. കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓരോ വീട്ടിലും കോഴി ഉണ്ടായിരുന്നു, ഓരോ വീട്ടിലും കോഴീനെ വളർത്തും, കോഴിക്കൂടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഉമ്മമാര് അമ്മമാരുടെ ഒക്കെ ജീവിതത്തിൽ കോഴിയോടുള്ള ഒരു വൈകാരികമായ ഇപ്പൊ കോഴീനെ വളർത്താൻ നേരമില്ല. ആയിരം വീടെടുത്ത് നോക്കിയാൽ ഒന്നോ രണ്ടോ വീട്ടിലെ കോഴിക്കൂടും കോഴിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ആടിനെ വളർത്തുന്ന ഒരു സ്വഭാവം നമ്മുടെ ഒക്കെ എല്ലാ വീട്ടിലുണ്ടായിരുന്നു, അപ്പൊ അതും ഇല്ല. പശുവിനെ വളർത്തുന്ന പശുവിനെ വളർത്തി ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ അതും വളരെ കുറഞ്ഞു. പക്ഷെ ആ ഒരു വൈകാരികമായ ബന്ധം വൽ ഹറസ്, തോട്ടത്തോട്. നമ്മൾ ചില ആളുകൾ ഇവിടെ ഇപ്പൊ തന്നെ ഞാൻ തോട്ടത്തിൽ പോവാ, തോട്ടത്തിൽ പോകാനുള്ളൊരു വണ്ടി, തോട്ടത്തിൽ പോകാനൊരു ജീപ്പ്, തോട്ടവുമായിട്ട് തൻ്റെ കൃഷിയിടവുമായിട്ടുള്ള തൻ്റെതായ ബന്ധം, ഇതെല്ലാം ഈ ദുനിയാവിൻ്റെ ജീവിക്കാനുള്ള മത്താണ്. ഖുർആൻ പറയണ മത്താണ്, മത്താ എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള ഉപാധികളാണ്. എന്നാൽ വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. മനുഷ്യന് ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ ആഖിറത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ആഖിറത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നതൊന്നും അല്ല. നമുക്ക് ചിന്തിക്കുന്നതിന്റെയും ഒക്കെ എല്ലാം എത്രയോ അപ്പുറത്താണ് എന്ന് അള്ളാഹു ഈ ആയത്തിന്റെ അവസാനം പറയാം. അപ്പൊ ഭാര്യയോട് ബന്ധം വേണം, മക്കളോട് വേണം, പണത്തോട് വേണം, സ്വർണം വെള്ളിയോട് വേണം, നമ്മുടെ വാഹനത്തോട് വേണം, മൃഗത്തോട് വേണം, നമ്മുടെ തോട്ടത്തോട് വേണം. ഏഴ് കാര്യങ്ങളോട് നമുക്ക് വൈകാരികമായ ബന്ധമുണ്ടെങ്കിലും അത് അമിതമാവരുത് എന്ന് അള്ളാഹു ഈ ആയത്ത്. അമിതമായ നമ്മൾ അപകടത്തിൽപ്പെട്ടു. അമിതമായ ഈ ഏഴ് കാര്യത്തോടുള്ള നമ്മുടെ വൈകാരികമായ ബന്ധം അത് അതിര് കടന്നാൽ നമ്മൾ വലിയ അപകടത്തിൽപ്പെട്ടു. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്. പണത്തോടുള്ള അമിതമായ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എല്ലാം വെട്ടിപ്പിടിക്കണം, വെട്ടിപ്പിടിക്കണം. ചേട്ടന് കൊടുക്കാനുള്ള, അനിയന് കൊടുക്കാനുള്ള, എനിക്ക് കിട്ടണം, ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അതിന്റെ പേരിൽ എത്ര കേസും കാര്യങ്ങളും. അമിതമായ മനുഷ്യൻ പെട്ടുപോയി. മക്കളോടുള്ള അമിതമായ വൈകാരികമായ ബന്ധം മക്കൾ വഴിതെറ്റിപ്പോവും. ഭാര്യയോട് അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യത്തോടും അമിതമായ ഒരു ബന്ധം കൂടി വന്നാൽ അത് അപകടത്തിലാണ് എന്ന് അള്ളാഹു ഈ ആയത്തിൽ സൂചിപ്പിച്ചു പോവുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.